കൊല്ലം ഉളിയകോവിലിൽ വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയതിന് പിന്നിൽ പ്രണയപ്പക. കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയെ പ്രതി തേജസ് രാജിന് വിവാഹം ചെയ്തു നൽകാത്തതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പർദ്ദ ധരിച്ചെത്തിയാണ് തേജസ് കൊലപാതകം നടത്തിയതെന്ന് ഫെബിന്റെ അമ്മ ഡെയ്സി മൊഴി നൽകി.
പെട്രോളുമായാണ് തേജസ് രാജ് ഇന്നലെ വൈകിട്ട് ഫെബിന്റെ വീട്ടിലേക്ക് എത്തിയത്. വീടിനുള്ളിലേക്ക് പെട്രോൾ ഒഴിച്ച് പരിഭ്രാന്തി സൃഷ്ടിച്ച ശേഷം തേജസ് അക്രമം നടത്തുകയായിരുന്നെന്ന് ഫെബിന്റെ മാതാവ് ഡെയ്സി പറഞ്ഞു.
തള്ളിയിട്ടിട്ട് അന്നേരം ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ അയാളെ ഇടിച്ച് ഇടിച്ചപ്പോൾ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വെച്ചാൽ ആൾക്കാർ ഓടി വന്ന് ഇവ ഇവനെ ഓട്ടിക്കും. ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നതല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എൻ്റെ കസിൻ വന്നോണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്നവരാരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നുണ്ട്. പർദ്ദയിട്ടാകുമ്പോൾ ജോജി ചോദിച്ചു എന്താന്ന് ചോദിച്ച്. ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക. ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടാ എനിക്ക് പിന്നെ ഇയാളാന്ന് കയറുന്ന. അന്നേരം ഇയാൾ എന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എൻ്റെ മോ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പെട്രോൾ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക്.
കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയുമായി തേജസ് രാജിന്റെ വിവാഹം തീരുമാനിച്ചിരുന്നു. പിന്നീട് കുടുംബം ഈ വിവാഹത്തിൽ നിന്നും പിന്മാറി. യുവതിക്ക് കുടുംബം മറ്റൊരു വിവാഹവും തീരുമാനിച്ചു. ഇതിലുള്ള വൈരാഗ്യമാണ് കൊലപാതക കാരണമെന്നാണ് പോലീസ് എഫ്ഐആർ. കുടുംബാംഗങ്ങളെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് തേജസ് വീട്ടിലെത്തിയതെന്നും എഫ്ഐആറിൽ പറയുന്നു. കൊലയ്ക്ക് ശേഷം ചെമ്മാമുക്കിൽ ട്രെയിനിന് മുന്നിൽ ചാടി തേജസ് ആത്മഹത്യയും ചെയ്തു. തേജസിന്റെ കുത്തേറ്റ് ചികിത്സയിലുള്ള ഫെബിന്റെ പിതാവ് ജോർജ് തോമസ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ജനം, കൊല്ലം.